ചട്ടിവയൽ മദർ മൗണ്ട് തീർത്ഥാടന ദേവാലയത്തിൽ മധ്യസ്ഥയായ മദർ തെരേസയുടെ തിരുനാളാഘോഷം 14 മുതൽ 23 വരെയുള്ള ദിവസങ്ങളിൽ ആഘോഷിക്കും. 14-ന് വൈകിട്ട് 3:15-ന് ജപമാല, 3:45-ന് നടക്കുന്ന കൊടിയേറ്റ്, വിശുദ്ധ കുർബാന, വചന സന്ദേശം, നൊവേന എന്നിവയ്ക്ക് ഫാദർ ജോർജ് ഏളുകുന്നേൽ നേതൃത്വം നൽകും. 15 മുതൽ 22 വരെയുള്ള ദിവസങ്ങളിൽ വൈകിട്ട് 3:30-ന് നടക്കുന്ന ജപമാല, വിശുദ്ധ കുർബാന, വചന സന്ദേശം, നൊവേന എന്നിവയ്ക്ക് father Justin George Vattakkunnel, father Joseph Koipuram, father Melbin Elampasseril, father Justin Meprath, father Joseph Anakkallil, father Nithin Pookkamala, father Arun Padinjare ആനശ്ശേരിയിൽ എന്നിവർ നേതൃത്വം നൽകും. സമാപന ദിനമായ 23-ന് രാവിലെ 9-ന് തിരുമേനി സെന്റ് ആന്റണീസ് പള്ളിയിൽ നിന്നും ചട്ടിവയൽ മദർ മൗണ്ട് ദേവാലയത്തിലേക്ക് തിരുനാൾ റാലി, 9:45-ന് നടക്കുന്ന ആഘോഷമായ തിരുനാൾ കുർബാന, തിരുനാൾ സന്ദേശം എന്നിവയ്ക്ക് ഫാദർ ലിബിൻ വലിയ പറമ്പിൽ നേതൃത്വം നൽകും. തുടർന്ന് പ്രദക്ഷിണം പന്തലിലേക്ക്, ലതീഞ്ഞ്, സമാപന സന്ദേശം, നേർച്ച കാഴ്ചകൾ, സ്നേഹവിരുന്ന് എന്നിവയോടെ തിരുനാൾ ആഘോഷം സമാപിക്കും.
ദൈവമേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. അങ്ങയുടെ മഹത്വത്തിനും വിശുദ്ധരുടെ ബഹുമാനത്തിനുമായി ഞങ്ങൾ ഉയർത്തുന്ന ഈ പതാക പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആശീർവദിക്കണമേ. ഈ പതാക വണങ്ങുന്നവർക്കെല്ലാം അങ്ങയുടെ സഹായം ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. കർത്താവാം മിശിഹാതൻ കാരുണ്യവും താതനാം ദൈവത്തിൻ സംപ്രീതിയും പരിശുദ്ധാത്മാവിൻ സഹവാസവും നമ്മിലുണ്ടാകേണമെന്നുമെന്നും നമ്മി മണിയടിച്ചു.
മേലുയരും നഗരം നീ, മോഹനമാമിങ്ങള ദീപം നീ, മേൽ നാഥനു മാതൃക നീ, വിനയമുടെ വന്ദനമരുളുന്നു. വിനയം വന്ദന മാതൃക നീ, വിനയമുടെ വന്ദനമരുളുന്നു. ആശീർവദിക്കണമേ. പ്രാർത്ഥിക്കുവാനായി ഞങ്ങൾ ഈ രൂപത്തിന് മുമ്പിൽ ഒരുമിച്ച് കൂടുമ്പോൾ ഞങ്ങളുടെ ചിന്തകൾ സ്വർഗത്തിലേക്ക് ഉയർത്തണമേ. സുവിശേഷത്തിന് സാക്ഷ്യം വഹിക്കുവാൻ ഈ വിശുദ്ധന്റെ മാതൃക ഞങ്ങൾക്ക് പ്രചോദനം നൽകട്ടെ. പരിശുദ്ധരായി ജീവിക്കുവാനും പരിശുദ്ധരോടുകൂടെ അങ്ങയെ കണ്ടെത്തുവാനും ഞങ്ങളെ സഹായിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാം. കർത്താവേ, അങ്ങേ ത്രിത്വത്തിന് നിഗൂഢമായ ശക്തിയും അനന്തമായ സഹായവും ഞങ്ങൾക്ക് ലഭിക്കുമാറാവട്ടെ. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ അപേക്ഷയും മാർ യൗസേപ്പിന്റെയും വിശുദ്ധ ശ്ലീഹന്മാരുടെയും പ്രത്യേകമായി വിശുദ്ധ മദർ തെരേസയുടെയും മധ്യസ്ഥതയും ഞങ്ങളെ സഹായിക്കുമാറാവട്ടെ. ഈ സ്തുതിപ്പിൻ, നിത്യം സ്തുതിപ്പിൻ, പാടി സ്തുതിപ്പിൻ, കൈകൊട്ടി സ്തുതിപ്പിൻ, ദൈവത്തെ സ്തുതിപ്പിൻ നിത്യം.
ഐശ്വര്യ bake and sweets November 1 മുതൽ പ്രവർത്തനം ആരംഭിക്കുന്നു. ഐശ്വര്യപൂർണമായൊരു സംവത്സരം പൂർത്തിയാക്കുകയാണ് ഐശ്വര്യ ഫാമിലി റെസ്റ്റോറന്റ്. ചിറ്റാരിക്കാൽ ചെറുപുഴ മലയോര ഹൈവേയുടെ ഓരത്ത് നല്ലോമ്പുഴയിൽ മിനി ഓഡിറ്റോറിയവും ഡോർമെട്രിയും ഉൾപ്പെടെ അതിവിശാലവും വിപുലവുമായ സൗകര്യങ്ങളോടെ മലയോരത്തിന്റെ ഹൃദയം കീഴടക്കിയ ഐശ്വര്യ ഫാമിലി റെസ്റ്റോറന്റ് പുതിയ രുചി വൈവിധ്യങ്ങളുടെ സമൃദ്ധിയൊരുക്കുന്നു. ഐശ്വര്യ bake and sweets November 1-ന് ശനിയാഴ്ച രാവിലെ 9 മണിക്ക് ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് president advocate Joseph Mutholi Aishwarya bake and sweets ഉദ്ഘാടനം ചെയ്യും. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചിറ്റാരിക്കാൽ യൂണിറ്റ് പ്രസിഡന്റ് ശ്രീ ജോയിച്ചൻ ജോസഫ് ആദ്യ വിൽപ്പന നിർവഹിക്കും. കൂടാതെ നവംബർ 1 മുതൽ ഐശ്വര്യ ഫാമിലി റെസ്റ്റോറന്റിന്റെ രുചി കലവറയിൽ അറേബ്യൻ രുചിക്കൂട്ടുകളുടെ വൈവിധ്യവുമായി ഷവായ് മന്തി, അൽഫാം മന്തി എന്നിവ കൂടി ആരംഭിക്കുന്നു.
വൈകുന്നേരം ഐശ്വര്യ ഫാമിലി റെസ്റ്റോറന്റിന്റെ അങ്കണത്തിൽ പ്രമുഖ ഗായകർ വേദിയിലെത്തുന്ന മ്യൂസിക് നൈറ്റ്. 3 പതിറ്റാണ്ടായി ഞങ്ങളെ ചേർത്തുപിടിക്കുന്ന നിങ്ങളേവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. ഐശ്വര്യ ബേക്ക് ആൻഡ് സ്വീറ്റ്സ് നവംബർ 1 മുതൽ പ്രവർത്തനമാരംഭിക്കുന്നു. ഐശ്വര്യപൂർണമായൊരു സംവത്സരം പൂർത്തിയാക്കുകയാണ് ഐശ്വര്യ ഫാമിലി റെസ്റ്റോറന്റ്. ചിറ്റാരിക്കാൽ ചെറുപുഴ മലയോര ഹൈവേയുടെ ഓരത്ത് നല്ലോംപുഴയിൽ മിനി ഓഡിറ്റോറിയവും ഡോർമെട്രിയും ഉൾപ്പെടെ അതിവിശാലവും വിപുലവുമായ സൗകര്യങ്ങളോടെ മലയോരത്തിന്റെ ഹൃദയം കീഴടക്കിയ ഐശ്വര്യ ഫാമിലി റെസ്റ്റോറന്റ് പുതിയ രുചി വൈവിധ്യങ്ങളുടെ സമൃദ്ധിയൊരുക്കുന്നു. ഐശ്വര്യ ബേക്ക് ആൻഡ് സ്വീറ്റ്സ് നവംബർ 1-ന് ശനിയാഴ്ച രാവിലെ 9 മണിക്ക് ഈസ്റ്റലേരി ഗ്രാമപഞ്ചായത്ത് president advocate Joseph Mutholi Aishwarya bake and sweets ഉദ്ഘാടനം ചെയ്യും. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചിറ്റാരിക്കാൽ യൂണിറ്റ് പ്രസിഡന്റ് ശ്രീ ജോയിച്ചൻ ജോസഫ് ആദ്യ വിൽപ്പന നിർവഹിക്കും. കൂടാതെ നവംബർ 1 മുതൽ ഐശ്വര്യ ഫാമിലി റെസ്റ്റോറന്റിന്റെ രുചി കലവറയിൽ അറേബ്യൻ രുചിക്കൂട്ടുകളുടെ വൈവിധ്യവുമായി ഷവായ് മന്തി, അൽഫാം മന്തി എന്നിവ കൂടി ആരംഭിക്കുന്നു. വൈകുന്നേരം ഐശ്വര്യ ഫാമിലി റെസ്റ്റോറന്റിന്റെ അങ്കണത്തിൽ പ്രമുഖ ഗായകർ വേദിയിലെത്തുന്ന മ്യൂസിക് നൈറ്റ്. 3 പതിറ്റാണ്ടായി ഞങ്ങളെ ചേർത്തുപിടിക്കുന്ന നിങ്ങളേവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.